Samastha Kerala Jamiyyathul വസ്തുത വസ്തുതയായി പറയും. അത് പറയേണ്ട സമയത്ത് പറയും, ആരോടും പറയും. അത് സമസ്തയുടെ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണെന്ന കാര്യത്തിൽ സമസ്തക്കൊരു തർക്കവുമില്ല. അത് സമസ്ത പറഞ്ഞിട്ടുണ്ട്, പറയും ചെയ്യും. അതിനെന്താ തർക്കമുള്ളത്? എല്ലാ രംഗത്തും അങ്ങനെ തന്നെ, എല്ലാ രംഗത്തും നമ്മൾ അങ്ങനെ തന്നെ. ഇപ്പൊ ഇന്നലെ യുവ നേതാവിന്റെ പ്രസ്താവന ഒന്ന് പത്രത്തിൽ നമ്മളതിനെ പ്രതികരിച്ചു, പ്രതികരിക്കാൻ പറ്റുമോ? കാരണം എന്താ, പണ്ഡിതന്മാർ ഞങ്ങളെ നിയന്ത്രിക്കണ്ടെന്ന് പറയാൻ ആർക്കും അവകാശമില്ല. ആര് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ തുറന്നു പറഞ്ഞു. ഇനി ഫിറോസ് ആണെങ്കിൽ ആരാണെങ്കിലും തുറന്നു പറയാലോ. പണ്ഡിതന്മാർ ഞങ്ങളെ നിയന്ത്രിക്കണ്ടെന്ന് ആർക്കും പറയാൻ പറ്റൂല. പണ്ഡിതന്മാർ ഇസ്ലാമിക കാര്യങ്ങൾ പറയും, അത് നമ്മൾ അംഗീകരിക്കുക. അത് ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും നേതാക്കളാണെങ്കിലും ആരാണെങ്കിലും ശരി. പണ്ഡിതന്മാർ ഞങ്ങളെ അംഗീകരിക്കണ്ടെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞത് സത്യമാണെങ്കിൽ ധിക്കാരമാണ്, അവർ തിരുത്തേണ്ടി വരും, ഇല്ലെങ്കിൽ തിരുത്തിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കമാണ്. അത് പറയാൻ പാടില്ല. കാരണം പണ്ഡിതന്മാർ ആരാണോ അവർ ഈ സമൂഹത്തിൽ തെറ്റ് പറ്റുമ്പോൾ നമുക്ക് തെറ്റ് പറ്റിയാൽ നമ്മളോട് പറയും, അവർക്ക് തെറ്റ് പറ്റിയാൽ അവരോട് പറയും. അക്കാര്യത്തിൽ നമുക്കൊരു നേതൃത്വം.